ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ താണിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. താണിശ്ശേരിയിൽ ഈ കാണുന്ന ഈ പുഴയുണ്ടല്ലോ, ഈ അടിപൊളി പുഴ ഇത് കണ്ടില്ലേ? ഈ പുഴയുടെ ഈ ഫ്രണ്ടിലായിട്ട് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടി പുല്ല് പിടിച്ചൊക്കെ കിടക്കണ കാരണം അതിൻ്റെ മതിൽ കാണാൻ, പറമ്പ് കാണാൻ പറ്റണില്ല. എന്നാലും ഞാൻ കാണിച്ചു തരുന്നു കേട്ടോ. ദേ ഇത് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങണ്. ഇവിടുന്ന് തുടങ്ങി ആ ബൈക്ക് ഇരിക്കണതിൻ്റെ അവിടെ അതിൻ്റെ അപ്പുറത്ത് വരെ രണ്ട് സൈഡ് വഴിയായിട്ട് 15 സെൻറ്റ് സ്ഥലം, 15 സെൻറ്റ് സ്ഥലം കേട്ടാ. ഇത് നമുക്ക് കൊടുക്കാനുള്ളതാണ്. വഴി നല്ല വീതിയുള്ള വഴിയാണ്, മെറ്റലൊക്കെ അടിച്ചിട്ടുണ്ട്, ടാറിങ് ചെയ്യാൻ പോണു. ഓക്കെ, ഇത് കണ്ട മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഈ ഭൂമി. ഇപ്പുറത്ത് ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പുല്ലൊക്കെ പിടിച്ചേക്കണ്. നമ്മുടെ 2018 വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്തതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു 2 മീറ്റർ താഴ്ചയിലാണ് വെള്ളം നിന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴം കൂടുതലുള്ളത് കൊണ്ട്, ഇതേ കണ്ടില്ലേ, ഇതിന് ആഴം കൂടുതലുള്ളത് കൊണ്ട് വെള്ളം ഇങ്ങോട്ട് മുകളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡാണ് ഇതിന് വഴി വരുന്നത്. ഇത് കണ്ടില്ലേ, ഒരു സൈഡ് ടാറിങ്, ഇതിപ്പോൾ ടാറിങ് ആവാനായിട്ട് നിൽക്കണത്, ടാറിങ് ചെയ്യാൻ വേണ്ടി മെറ്റലടിച്ച് നിൽക്കണത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് മൊത്തം 15 സെൻറ്റാണ്. നമുക്ക് 2 പീസായിട്ടൊക്കെ നമുക്ക് മുറിച്ച് മേടിക്കാം. അതായത് ഒരു 7 സെൻറ്റാ എങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പകുതി പകുതി ആക്കാമെന്ന്. എന്നാലും നമുക്കൊരു 50 അടിയൊക്കെ ഫ്രണ്ടേജ് കിട്ടും. നമുക്ക് 50 അടി ഫ്രണ്ടേജ് കിട്ടും ഈ ഭൂമിക്ക് കേട്ടോ. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് ഒരു 350-400 മീറ്റർ മാത്രം ദൂരമുള്ളൂ ബസ് റൂട്ടിലേക്ക്, താണിശ്ശേരി മെയിൻ ബസ് റൂട്ടിലേക്ക്. ഓക്കെ, അതുപോലെ ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക, ഒരു സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, പിന്നെ ഇതിന് പാർട്ടി പറയണ വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സെൻറ്റിന് 2.5 ലക്ഷം രൂപ. ഇനി നമുക്ക് താല്പര്യപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കാം കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് വീട് പണിത് തരണ ഒരു ഓപ്ഷനും കൂടി ചെയ്യാം. അതായത് നമ്മൾക്ക് ഇപ്പോൾ ക്യാഷ് ഇല്ല, പ്രോപ്പർട്ടി മേടിക്കാൻ ക്യാഷ് ഇല്ല, അല്ലെങ്കിൽ ഇതിനൊക്കെ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബാലൻസ് നമുക്ക് ലോൺ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് വീടിൻ്റെ ഫുൾ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് സെറ്റാക്കി തരാം.
ഒരു വീട് വേണമെങ്കിൽ ഇതിൽ സെറ്റാക്കി തരാമെന്ന്, ഒരു 7 സെൻറ്റ് മേടിക്കുകയാണെങ്കിലേ. അപ്പോൾ കുറച്ച് എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. പിന്നെ സാലറി സർട്ടിഫിക്കറ്റൊക്കെ വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അതിനൊന്നും തടസ്സമില്ല. Okay, thank you.